ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല ആൾക്കാർക്കും ആഗ്രഹം കാണും വീട്ടിലൊക്കെ വർക്കൗട്ട് ചെയ്ത് തുടങ്ങണമെന്ന്. ഓക്കെ, ഇപ്പോൾ നമുക്ക് ജിമ്മിൽ പോകാൻ പറ്റണമെന്നില്ല എല്ലാവർക്കും. അപ്പം വീട്ടിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാനൊക്കെയുള്ള ആഗ്രഹമുള്ള ആൾക്കാർ കാണും. അപ്പം തുടക്കക്കാരായിരിക്കും, അവർ ഇതുവരെയൊക്കെ യാതൊരു വർക്കൗട്ടുകളും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അവരുടെ ബോഡിയൊക്കെ ഒന്ന് സെറ്റാക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരിക്കും അവരുടെ മനസ്സിലുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പം നമുക്ക് നമ്മുടെ ഒരു വർക്കൗട്ട്, നമ്മുടെ ആദ്യത്തെ ഒരാഴ്ചത്തെ വർക്കൗട്ട് നമുക്ക് എങ്ങനെ ചെയ്യാം, ഏത് രീതിയിൽ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഓക്കെ, നിങ്ങൾ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക വീഡിയോ. അപ്പം നിങ്ങൾ ഇതേവരെ വർക്കൗട്ടുകളൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യത്തെ ഒരാഴ്ച, ആദ്യത്തെ 6 ദിവസം നമുക്ക് ഏത് രീതിയിൽ എങ്ങനെയൊക്കെ വർക്കൗട്ട് ചെയ്ത് തുടങ്ങാം. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ എല്ലാ മസിൽസിനെയും ആക്ടിവേഷൻ ആക്കുന്ന രീതിയിലാണ് ആദ്യത്തെ ഒരാഴ്ചത്തെ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഞാൻ ഈ കാണിച്ചു തരുന്ന ഈ വർക്കൗട്ട് രീതി നിങ്ങൾ ആദ്യത്തെ ഒരാഴ്ച ഫോളോ ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു, ഇപ്പം നമുക്ക് എല്ലാവർക്കും ജിമ്മിൽ പോകാൻ പറ്റണമെന്നില്ല, നമുക്കൊരു ട്രെയിനറുടെ സഹായമൊന്നും നമുക്ക് കാണില്ല. അപ്പം പലർക്കും ഒരു കൺഫ്യൂഷനായിരിക്കണം, ഞാൻ ഏത് രീതിയിൽ ചെയ്യണം, ഏത് വർക്കൗട്ട് ചെയ്യണം, എങ്ങനെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഏത് രീതിയിലായിരിക്കണം ഞാൻ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ആ ഒരു സംശയങ്ങളെല്ലാം നമുക്ക് മാറ്റിയെടുക്കാം. ഈ ആദ്യത്തെ ഒരാഴ്ചത്തെ വർക്കൗട്ട് പ്ലാനാണ്. അപ്പം നിങ്ങൾക്കത് ഫോളോ ചെയ്യാം, വീട്ടിൽ തന്നെ ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വർക്കൗട്ടിലോട്ട് പോവാം. ഓക്കെ, അപ്പം ഞാൻ അധികം സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നിങ്ങൾ ശ്രദ്ധാപൂർവം കാണുക. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യത്തെ ഒരു 10 മിനിറ്റ് നിങ്ങൾ വാമപ്പ് നിർബന്ധമായിട്ടും ചെയ്യുക. ഓക്കെ, ഞാൻ വാമപ്പിൻ്റെ വീഡിയോകളൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ആദ്യത്തെ 10 മിനിറ്റ് വാമപ്പ് ചെയ്തിരിക്കണം. ഓക്കെ, വാമപ്പിൽ നമുക്ക് പല പല സ്ട്രെച്ചിങ് എക്സസൈസുകൾ, ഓക്കെ, നമ്മുടെ ജോയിൻസിൻ്റെ ഒരു മൊബിലിറ്റിയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ടും ഫ്ലെക്സിബിലിറ്റിയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ടും അതേ കണക്ക് തന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇഞ്ചുറീസ് ഒന്നും ഉണ്ടാവാതിരിക്കാനുമൊക്കെ നമുക്ക് ഈ വാമപ്പ് സഹായിക്കും. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ആദ്യത്തെ 10 മിനിറ്റ് നിങ്ങൾ വാമപ്പിന് വേണ്ടി കളയുക. ഓക്കെ, അപ്പം നമ്മുടെ ജോയിൻസിനെല്ലാം ഒന്ന് മൂവ് ചെയ്യിപ്പിക്കുക, നമ്മുടെ ബ്ലഡ് ഫ്ലോ ഒക്കെ ഒന്ന് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ വാമപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഒരു 10 മിനിറ്റ് വാമപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ടിലോട്ട് നമുക്ക് പോവാം. അപ്പം 10 മിനിറ്റ് വാമപ്പ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത് പുഷപ്സ് ആണ്. ഓക്കെ, പുഷപ്സ് നിങ്ങൾ ഇതേപോലെ പുഷപ്സ് ചെയ്യുക. അതല്ല നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ കണക്ക് നീ പുഷപ്പ് ചെയ്യാം. ഓക്കെ, ഇതേപോലെ ഇതേപോലെ നിങ്ങൾക്ക് നീ പുഷപ്പ് ചെയ്യാം. ഓക്കെ, അപ്പം ഇത് നിങ്ങൾ 10 പ്രാവശ്യം വെച്ചിട്ട് 3 സെറ്റ് ചെയ്യുക. ഓക്കെ, 10 റെപ്സിൻ്റെ 3 സെറ്റ് ചെയ്യുക. ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് വർക്കൗട്ട്. ഓക്കെ, അപ്പം നമ്മൾ സെക്കൻഡ് വർക്കൗട്ടായിട്ട് ചെയ്യാൻ പോകുന്നത് സ്ക്വാട്ടാണ്. അപ്പം സ്ക്വാട്ട് നിങ്ങൾ 10 പ്രാവശ്യം വെച്ചിട്ട് 3 സെറ്റ് ചെയ്യുക. അപ്പോൾ സ്ക്വാട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഷോൾഡർ ലെവലിൽ കാലുകൾ വെക്കുക. ഓക്കെ, ഇതേ കണക്ക് ഷോൾഡർ ലെവലിലായിരിക്കണം കാലുകൾ. അതിനുശേഷം ഇതേപോലെ നിങ്ങളുടെ ബാക്ക് വശം നല്ല സ്ട്രൈറ്റ് ആയിരിക്കണം. ഓക്കെ, ഇതേ കണക്ക് ബ്രീത്ത് ഇൻ ചെയ്യുക ആൻഡ് ബ്രീത്ത് ഔട്ട്. ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് വർക്കൗട്ട്. അപ്പം ഞാൻ പറഞ്ഞ കണക്ക് തന്നെ 10 റെപ്സിൻ്റെ 3 സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾ മൂന്നാമതായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റ് പ്രസ്സാണ്. അപ്പം ചെസ്റ്റ് പ്രസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഡമ്പൽ വേണം. ഓക്കെ, അപ്പം ചെസ്റ്റ് പ്രസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫ്ലോർ ചെസ്റ്റ് പ്രസ്സാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേ കണക്ക് ഡമ്പൽ കാലിൽ ഇതേ കണക്ക് എടുത്ത് വെക്കാം. ഓക്കെ, വളരെ കുറഞ്ഞ വെയിറ്റ് ആയിരിക്കണം, കാരണം നിങ്ങൾ തുടക്കക്കാരാണ്. വെറും നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഒരു 12 റെപ്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ വെയിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ഡമ്പലിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം നിങ്ങൾ പതുക്കെ എടുത്തു, ഡമ്പൽ എടുത്തു. അതിനുശേഷം ചെസ്റ്റ് അപ്പ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം സാവധാനത്തിൽ ഓക്കെ, ഈ വർക്കൗട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഇത് നിങ്ങൾ 12 റെപ്സ് വെച്ചിട്ട് 3 സെറ്റ് ചെയ്യുക. ഓക്കെ, ഇത് നമ്മൾ ചെസ്റ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വർക്കൗട്ടാണ്. അപ്പം 12 റെപ്സിൻ്റെ 3 സെറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട്. അപ്പോൾ നമുക്ക് നാലാമത്തെ വർക്കൗട്ടിലോട്ട് പോവാം. അപ്പോൾ നാലാമത്തെ വർക്കൗട്ടെന്ന് പറയുന്നത് നിങ്ങൾ ഡമ്പൽ എടുക്കുക. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ ചെറിയ വെയിറ്റ് ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. നമ്മൾ വെയിറ്റ് നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്നതിനകത്തല്ല കാര്യം, നമ്മൾ പ്രോപ്പർ ഫോമിൽ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ഒരാഴ്ചത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക, നിങ്ങളുടെ ചെസ്റ്റൊക്കെ അപ്പ് ചെയ്യുക, കോർ മസിൽ ടൈറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഡമ്പൽ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഓക്കെ ഇതേപോലെ കണ്ടല്ലോ.
നിങ്ങളുടെ ബൈസെപ്സിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, വളരെ സ്ലോയിലായിരിക്കണം ചെയ്യേണ്ടത്. 4, 5, full range of motion തന്നെ ചെയ്യണം. ഓക്കെ, ഇത്ര ഇങ്ങനെയൊന്നും ചെയ്യരുത്, ആട്ടിയൊന്നും ചെയ്യരുത്. സ്ലോവിൽ കൺട്രോൾ ചെയ്ത് 1, സാവധാനത്തിൽ താഴോട്ട് 2, ഓക്കെ, 2, 3. അപ്പം ഇതാണ് കാര്യങ്ങൾ നിങ്ങൾ ബൈസെപ്സ് കയറി ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ബൈസെപ്സിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നിങ്ങൾ 12 റെപ്സിൻ്റെ 3 സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഷോൾഡറിന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്ത് ചെയ്യുന്നതാണ്. ഓക്കെ, ഷോൾഡർ പ്രസ്സാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് നിന്നുകൊണ്ട് ചെയ്യാം, ഇരുന്നുകൊണ്ട് ചെയ്യാം. ഓക്കെ, ഇരുന്നുകൊണ്ട് ചെയ്യുന്നതായിരിക്കും നിങ്ങൾ തുടക്കക്കാർക്ക് നല്ലത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ എവിടെയെങ്കിലും സ്റ്റേബിളായിട്ട് നല്ല ഒരു ചെയറിലോ എവിടെയെങ്കിലും ഇരിക്കാം. നിങ്ങളുടെ നടു സ്ട്രൈറ്റ് ആയിരിക്കണം. ഓക്കെ, നിങ്ങളുടെ നടുഭാഗം ലോവർ ബാക്ക് സ്ട്രൈറ്റ് ആയിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഡമ്പൽ ഇതേ കണക്ക് എടുക്കാം. അതിനുശേഷം പതുക്കെ നിങ്ങൾ ഒരു കാലുകൊണ്ട് ഇതേപോലെ പൊക്കിയെടുക്കുക, ഇതേപോലെ. ഓക്കെ, അതിനുശേഷം മുകളിലോട്ട് up, 1, full range of motion ചെയ്യാനായിട്ട് ശ്രമിക്കുക. 2, 3, താഴോട്ട് വരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക ആൻഡ് അപ്പ്, ബ്രീത്ത് പുറത്തോട്ട് കളയുക. ഓക്കെ, അപ്പം ഇത് നിങ്ങൾ 12 റെപ്സിൻ്റെ 3 സെറ്റ് ചെയ്യുക. നമ്മുടെ ഷോൾഡർ മസിലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള വർക്കൗട്ടാണ്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. ഒരിക്കലും തെറ്റായിട്ടുള്ള ഫോമുകളിലൊന്നും നമ്മൾ വർക്കൗട്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പം ഇത് ആദ്യത്തെ ഒരാഴ്ച നിങ്ങൾക്ക് ഈ വർക്കൗട്ട് ഫോളോ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഫുൾ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്, തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വർക്കൗട്ട് നോക്കാം. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മുടെ ബാക്ക് മസിലിന് വേണ്ടിയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ബാക്ക് മസിൽ നമ്മുടെ ബാക്കിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വർക്കൗട്ടാണ്. അപ്പം അതെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും ഉയരമുള്ള ഒരു ഇതേ കണക്കുള്ള ഒരു സോഫയിലാണെങ്കിലും ഇതിനകത്ത് കൈവെക്കാം. അതിനുശേഷം ഒരു ഡമ്പൽ ഇങ്ങനെ എടുക്കാം. അതിനുശേഷം ഈ ഒരു പൊസിഷനിലോട്ട് നിങ്ങൾ വരിക. നിങ്ങളുടെ കാലുകൾ, ഓക്കെ, നിങ്ങളുടെ കൈ ഇതേ കണക്ക് ഇവിടെ അമർത്തി പിടിക്കണം. അതിനുശേഷം നിങ്ങളുടെ ബോഡി ഈ ഒരു പൊസിഷനിൽ വന്നതിന് ശേഷം ഇതേ കണക്ക് ആൻഡ് കണ്ടല്ലോ, ഇതേ കണക്ക് താഴോട്ട് വരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മേളിലോട്ട് പോകുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. Okay, breathe in and breathe out. ബാക്കിലോട്ട് നല്ലോണം സ്കീസ് ചെയ്യുക, ഇതേപോലെ സ്കീസ് ചെയ്യുക. കേരള.
ഇതാണ് 12 റെപ്സ് ചെയ്യുക. അപ്പം 12 റെപ്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ അടുത്ത കയ്യിലും അതേ കണക്ക് ആവർത്തിക്കുക. അപ്പോൾ ഇതാണ് ബാക്ക് വർക്കൗട്ട്. അപ്പം ബ്രീത്തിങ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ അടുത്ത വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാഫ് മസിലിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്. ഓക്കെ, അതും നിങ്ങൾ 15 റെപ്സിൻ്റെ 3 സെറ്റാണ് ചെയ്യേണ്ടത് കാഫ് മസിലിൻ്റെ. അപ്പം കാഫ് മസിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു മസിൽ പാർട്ടാണ് കാഫ് മസിൽ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഫുൾ ബോഡി വർക്കൗട്ടാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വർക്കൗട്ട്. ഇനി ഒരു വർക്കൗട്ടൂടെ ചെയ്ത് നമ്മൾ ഫിനിഷ് ചെയ്യണം. ഓക്കെ, അപ്പം കാഫ് മസിലിൻ്റെ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേ കണക്കൊരു ചെയറിൽ ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം നിങ്ങളുടെ കാലുകൾ ഇതേ കണക്ക് വെച്ചതിന് ശേഷം നിങ്ങൾ മേളിലോട്ട് ഇതേപോലെ മാക്സിമം മേളിലോട്ട് സ്ട്രെച്ച് ചെയ്യുക. ഓക്കെ, കാലിൻ്റെ ഫിംഗർ സാവധാനം താഴോട്ട്, വീണ്ടും അതേപോലെ 3 4, മേളിൽ കൊണ്ടുവന്ന് ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യുക. അതാണ് താഴോട്ട് 5 6 7 8 9 10. ഓക്കെ, ഇത് കണക്കാണ് നമ്മൾ കാഫ് മസിലിന് വർക്കൗട്ട് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ 15 റെപ്സിൻ്റെ 3 സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വർക്കൗട്ട് ഒരു ആപ്സിൻ്റെ വർക്കൗട്ടും കൂടെ ചെയ്ത് നമുക്ക് ഫിനിഷ് ചെയ്യാം. അപ്പം ഇതായിരിക്കണം നിങ്ങളുടെ ആദ്യത്തെ ഒരാഴ്ചത്തെ വർക്കൗട്ട് പ്ലാൻ. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് ഫോളോ ചെയ്യാം. അപ്പം ഞാൻ ആപ്സിൻ്റെ വർക്കൗട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ആപ്സിൻ്റെ വർക്കൗട്ട് ലാസ്റ്റ് വർക്കൗട്ട്. അപ്പം നിങ്ങൾ നമുക്ക് കിടക്കാം, ഫ്ലോർ കൈ ഇതേ കണക്ക്. ഓക്കെ, ഇതേ കണക്ക് വെക്കാം. അതിനുശേഷം ലെഗ് റൈസ് ആണ്. അതിനുശേഷം ഇങ്ങനെ കിടന്നതിന് ശേഷം ഒരു കാല് പതുക്കെ ഉയർത്തുക, ഇതേപോലെ ഇത്ര മാത്രം സാവധാനം താഴോട്ട് കൊണ്ടുവരിക. ബ്രീത്തിങ് ഇതാണ്. ഇതേപോലെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, വളരെ സാവധാനത്തിൽ ചെയ്താൽ മതി. ഇത് കണക്ക് മേളിലോട്ട് വരുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ബ്രീത്ത് ഔട്ട്, പതുക്കെ താഴോട്ട് ബ്രീത്തിങ്, വീണ്ടും ബ്രീത്ത് ഔട്ട്, ബ്രീത്തിങ്. ഓക്കെ, ഇത് കണക്ക് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട റെപ്സ് എന്ന് പറയുന്നത് നിങ്ങൾ ഒരു കാലിൽ 10 തൊട്ട് 15 റെപ്സ് വരെ നമുക്ക് ചെയ്യാം. ഓക്കെ, 12 റെപ്സ് വരെ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. 12ഓ 15ഓ അത് ഓക്കെ, അത്രമാത്രം ചെയ്താൽ മതിയാവും, കൂടുതൽ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഇതാണ് നമ്മുടെ ഒരു ദിവസത്തെ നമ്മുടെ വീട്ടിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ വർക്കൗട്ട് പ്ലാൻ എന്ന് പറയുന്നത്. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഈ കാണിച്ചു തന്ന ഈ വർക്കൗട്ട് പ്ലാൻ നിങ്ങൾക്ക് ഒരാഴ്ച ഫോളോ ചെയ്യാം. ഒരാഴ്ച ഫോളോ ചെയ്തതിന് ശേഷം നമുക്ക് വർക്കൗട്ടിൽ മാറ്റം വരുത്താം. ആസ് എ ബിഗിനർ, നിങ്ങളുടെ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആരുടെ സഹായമില്ലാതെ വീട്ടിൽ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള രീതിയാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പം ഇതിനകത്ത് നമ്മളിപ്പം ഏകദേശം 7ഓളം വർക്കൗട്ടുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് ചെയ്യാം. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം നിങ്ങൾ മറന്നു പോകരുത്, നിങ്ങൾ വർക്കൗട്ടിന് ശേഷം ഒരു 5 മിനിറ്റ് നിങ്ങൾ കൂൾ ഡൗൺ, നമ്മുടെ മസിൽസിന് കൂൾ ഡൗൺ വ്യായാമങ്ങളൂടെ ചെയ്ത് ശീലമാക്കുക. ഓക്കെ, സ്ട്രെച്ചിങ്ങും കൂടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ എൻ്റെ വീഡിയോകളിൽ സ്ട്രെച്ചിങ് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അത് പോയി കാണുക. അതുകൊണ്ടാണ് ഞാനത് ഉൾപ്പെടുത്താത്തത്, ഒരുപാട് ലെങ്ത് ആയിപ്പോവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് തരാൻ മറന്നു പോകരുത്. അപ്പം നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.